ഹലോ ഗേയ്സ്, നമുക്ക് ചക്ക കിട്ടിയപ്പോൾ ഇന്നത്തെ അല്ല കേട്ടോ, രണ്ടാഴ്ച മുന്നേ നമുക്ക് ചക്ക കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ചക്കട ഉണ്ടാക്കിയെന്നൊക്കെ. അപ്പോൾ അന്നത്തെ ഒരു വീഡിയോ ആണിത്. ചക്ക നല്ല പഴുത്ത ചക്ക നന്നായിട്ട് വേവിച്ച് ഉടച്ച് ശർക്കര ചേർത്ത് അരിപ്പൊടി ചേർത്ത് കുഴച്ചെടുത്താണ് കേട്ടോ അമ്മ. ഇനി ഇത് നമുക്ക് വാഴയുടെ ഇലയിൽ ഇതുപോലെ പരത്തിയിട്ട് ഇങ്ങനെ മടക്കി എടുത്ത് വെക്കണം. മറ്റേ എടന്നയുടെ ഇലയിലും ചുടാട്ടാ. എടന്നയുടെ ഇലയിൽ ചുട്ടാൽ നല്ലൊരു പ്രത്യേക വാസനയൊക്കെ ഉണ്ടാകും, നല്ല ടേസ്റ്റി ആയിരിക്കും എടന്നയുടെ ഇലയിൽ ചുട്ടാൽ. അപ്പോൾ എടന്നില ഞങ്ങൾക്കിവിടെ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് വാഴയിലയിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അമ്മച്ചിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഞാൻ തിന്നാൻ മാത്രമേ കൂടുള്ളൂ, ഇങ്ങനത്തെ കാര്യത്തിനൊന്നും ഞാൻ കൂടൂല. തിന്നാൻ വെന്ത് കഴിയുമ്പോൾ തിന്നാനായിട്ട് ഞാൻ കൂടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അമ്മയെ സഹായിക്കാറുണ്ട്, എന്നെക്കൊണ്ട് അങ്ങനെയല്ലേ പറ്റുള്ളൂ. പിന്നെ ഇതെന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇത് ഇതേപോലെയൊക്കെ പരത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കും, ദേ അങ്ങനെ നന്നായിട്ട് പരത്തു, അവിടം വരെ പരത്തു എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അമ്മ എന്നോട് പറയും, നീ പണിയിപ്പിക്കല്ലേ, എനിക്കറിയാം ചെയ്യാനെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഞങ്ങൾ ഇതിപ്പം കുറച്ചെല്ലാം കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ആ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഒരു ഇഡ്ഡലി ചെമ്പ് അതിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തൊരു അരിപ്പത്തട്ട് വെക്കുക. അരിപ്പത്തട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അടകൾ ഇതേ അമ്മ അതേപോലെ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ എല്ലാവരും കൊള്ളിക്കാൻ വേണ്ടിയിട്ട് സൈഡ് സൈഡായിട്ടൊക്കെ മതിൽ പോലെയൊക്കെ വെച്ച് എല്ലാവരും എടുത്ത് വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇതിനകത്ത് എല്ലാവരും കൊള്ളിക്കണം. ഒരു എത്ര അട ഉണ്ടാവുമോ? ആ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതിനകത്ത് കൊള്ളുമെന്ന് തോന്നണില്ല. എന്നാലും ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ അതിൽ കൊള്ളൂല അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ കൊള്ളിക്കും എന്ന് പറഞ്ഞു. അത് ഇതുപോലെ തട്ടെടുത്ത് വെച്ചു. എന്നിട്ട് അതിൻ്റെ മീതെ ഇങ്ങനെ വെച്ചു. വെച്ചിട്ട് അമ്മ അതൊരു കണക്കിന് അതിൻ്റെ മീതെ വെച്ച് അടപ്പ് വെച്ച് അടച്ചെടുത്തു. കണ്ടാ, എല്ലാം പെറുക്കി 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 വെക്കുകയാണ്. രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതിനകത്ത് ഞാൻ കൊള്ളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ മീതെ എല്ലാം അടക്കടക്കായിട്ട് വെച്ചിട്ട് നമ്മുടെ ഇതെടുത്തിട്ടങ്ങ് മൂടി. കണ്ടാ, അതിന് ശേഷം കൊണ്ടുവന്ന് അടപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
നമ്മളുടെ ഇത് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അമ്മ അത് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ആവി വന്ന് കഴിയുമ്പോൾ ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇതാ അപ്പോൾ ചക്കട വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടാറുമ്പോൾ എടുത്ത് കഴിക്കാം. ചൂടോടുകൂടി കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സംഗീത അഭ്യാസങ്ങളൊക്കെ നടത്താൻ പറ്റും. അങ്ങനെ സംഗീതം ചുളുവിൽ സംഗീതം അഭ്യസിക്കണം എന്ന ആഗ്രഹമുള്ളവരൊക്കെ ഇത് ചൂടോടെ എടുത്ത് വായിലിട്ടിട്ട് ആ എന്നൊക്കെ ഇങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ശരി, ഞങ്ങൾ ചക്കട കഴിക്കൂട്ടോ. അതേതാണ് ചക്കട.